റോമിലെ ഒരു നിശ്ചല പ്രഭാതം. നിത്യ നഗരത്തിന്റെ മേൽക്കൂരകളിൽ പ്രഭാത സൂര്യൻ പ്രഭാകിരണങ്ങൾ വാരി വിതറുന്നു. ഒരു വെളുത്ത ഇലക്ട്രിക് കാർ കല്ലുപാകിയ തെരുവുകളിലൂടെ നിശബ്ദമായി ഒഴുകിയെത്തുന്നു. പക്ഷെ അതാരും ഓടിക്കുന്നില്ല. സ്റ്റിയറിംഗ് വീലിൽ കൈകളില്ല, ഗ്യാസ് പെഡലിൽ കാലുകളില്ല. പിൻസീറ്റിലൊരാൾ, റോമിലെ മാർപ്പാപ്പ, കയ്യിൽ ജപമാല, ചക്രവാളത്തിൽ കണ്ണുകൾ നട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. അതെ, ഡ്രൈവർ ഇല്ലാത്ത കാറിൽ മാർപ്പാപ്പ. സയൻസ് ഫിക്ഷൻ ഷോർട്ട് ഫിലിമിലെ ഒരു സീനല്ല, ഇതൊരു പ്രതീകമാണ്, കടങ്കഥയാണ്, നമ്മുടെ കാലഘട്ടത്തിന്റെ ഉപമയാണ്. A symbol, a riddle and parable. നാം ഇന്ന് ജീവിക്കുന്നത് യന്ത്രങ്ങൾ തീരുമാനമെടുക്കുന്ന ഒരു ലോകത്താണ്. നാം എന്ത് കഴിക്കണം, എന്ത് വിശ്വസിക്കണം, എന്തിന് ആരെ സ്നേഹിക്കണം എന്ന് പോലും അൽഗോരിതങ്ങൾ നിർദ്ദേശിക്കുന്നു. അവിടെ Artificial Intelligence, AI, നിർമ്മിത ബുദ്ധി നമ്മുടെ കാറുകൾ മാത്രമല്ല ഓടിക്കുന്നത്, അത് നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ, ഒരുപക്ഷെ നമ്മുടെ മനസ്സാക്ഷിയെ പോലും നയിക്കുന്നു. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നു. വാഹനത്തിന്റെ വളയം, സ്റ്റിയറിംഗ് വീൽ നാം യന്ത്രത്തിന് കൈമാറുമ്പോൾ നാം ആരായിത്തീരുന്നു? വിവേക് വാധ്യയും അലക്സ് സാൽക്കെവറും ചേർന്നെഴുതിയ The Driver in a Driverless Car, driver ഇല്ലാത്ത കാറിലെ ഡ്രൈവർ എന്ന ചിന്തോദീപകമായ അവരുടെ ഗ്രന്ഥത്തിൽ മൂന്ന് പ്രധാന ചോദ്യങ്ങൾ നമുക്ക് നൽകുന്നു. അതിവേഗ യുഗത്തിന് ഒരു ധാർമ്മിക ദിശാ സൂചകമായ മോറൽ കോമ്പസ്. ഒന്ന്, സാങ്കേതിക വിദ്യ എല്ലാവർക്കും തുല്യമായി പ്രയോജനം ചെയ്യുമോ? രണ്ട്, അപകട സാധ്യതകൾ എന്തൊക്കെയാണ്, അവ എത്ര ഗുരുതരമാണ്? മൂന്ന്, അത് പരാജയപ്പെടുകയോ ഗംഭീരമായി വിജയിക്കുകയോ ചെയ്താൽ നമുക്കെന്ത് സംഭവിക്കും? ഇനി ഈ ചോദ്യങ്ങള് ഒരു ടെക് ഗുരുവിന്റെ ശബ്ദത്തിലല്ല, ഒരു ഇടയന്റെ, ഒരു പ്രവാചകന്റെ, ഒരു മാർപ്പാപ്പായുടെ ശബ്ദത്തിൽ സങ്കല്പിക്കുക. ഓർക്കുക, 2000 വർഷത്തെ വിജ്ഞാനം വഹിക്കുന്ന ഒരു വ്യക്തി 2 സെക്കൻഡ് നേരത്തെ ശ്രദ്ധാസമയത്തിന്റെ ലോകത്തിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഭയം കൊണ്ടല്ല, വിശ്വാസത്തോടു കൂടിയാണ്. Not out of fear but out of faith. സംശയത്തോടെയല്ല, ഉത്തരവാദിത്തോടെയാണ്. No suspicion but responsibility. ലാഭത്തിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്. Not for the profit but for the people. കാരണം നിർമ്മിത ബുദ്ധിക്ക് അഗ്നിയെപ്പോലെ തണുപ്പിനെ അകറ്റാനും നമ്മെ അപ്പാടെ വിഴുങ്ങാനും കഴിയും. നൂറ്റാണ്ടുകളുടെ ആത്മാവായ സഭയ്ക്ക് ലോകം സ്വയം കോഡ് മാറ്റി എഴുതുമ്പോൾ നിശബ്ദയായി ഇരിക്കാനാവില്ല. നിർമ്മിത ബുദ്ധി സിംഫണികൾ രചിക്കുന്നു, തിരുവെഴുത്തുകൾ വ്യാഖ്യാനിക്കുന്നു, മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ ഡിജിറ്റൽ പകർപ്പുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവയ്ക്ക് മനുഷ്യ ദുഃഖം മനസ്സിലാകുമോ? ക്ഷമ എന്നതിൻ്റെ അർത്ഥം അറിയുമോ? നീതിയെ നിയമപരമായ അനുസരണത്തിൽ നിന്ന് വേർതിരിച്ച് അറിയാൻ കഴിയുമോ? ഇപ്പം നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇതാണ്. ഒന്ന്, അൽഗോരിതങ്ങൾക്ക് സഹാനുഭൂതിയില്ലാതെ ധാർമ്മികത ഉണ്ടായിരിക്കാൻ കഴിയുമോ? രണ്ട്, ന്യൂറൽ നെറ്റ്വർക്ക് വൈവിധ്യപൂർണമായ സൂക്ഷ്മത നിലനിർത്താൻ കഴിയുമോ? മൂന്ന്, ഒരു യന്ത്രത്തിന് കരുണ അറിയാൻ കഴിയുമോ? AI കാറിൽ ഇരിക്കുന്ന മാർപ്പാപ്പ ജീവനുള്ള ഒരു പ്രതീകമായി മാറുന്നു. ദൈവശാസ്ത്രത്തിന് മുന്നിൽ സാങ്കേതിക വിദ്യ മുട്ടുകുത്തി നിൽക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ. പുരോഗതി മുന്നിൽ കാണുന്ന ജനങ്ങളുടെ മേലെ ഓടിച്ചങ്ങനെ പോവുകയല്ല, ജനങ്ങളുടെ മുമ്പിൽ ബ്രേക്ക് ഇടണം. വേഗത ഇപ്പോഴും വിശുദ്ധിക്ക് മുൻപിൽ തലകുനിക്കണം. ഈ വേഗത കൂടുന്ന യുഗത്തിലെ സഭയുടെ നിലപാടെന്താണ്? സഭ എല്ലായ്പ്പോഴും ചരിത്രത്തിൻ്റെ വഴിത്തിരിവിൽ നിന്നിട്ടുണ്ട്. അച്ചടി യന്ത്രങ്ങളുടെ വിസ്ഫോടനത്തിൽ സഭ ഗുണദോഷ വിചിന്തനം നടത്തി, മുദ്രാലയ പ്രേഷിതത്വം തുടങ്ങി. ബൈബിളിൻ്റെ തർജിമ, വേദപാഠ പുസ്തകം വണക്കമാസം വരെ നമുക്ക് ലഭിച്ചു. Darwin The Origin of Species എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചപ്പോൾ സഭ സംഭാഷണം നടത്തി. ബിഗ് ബാങ് വന്നപ്പോൾ ചിന്ത രസകരമായി, ആദ്യത്തെ ബാങ് എവിടെ നിന്നുണ്ടായി എന്ന്. ഹിരോഷിമയിലെ ബോംബ് വീണപ്പോൾ സഭ കരയുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തീയണ്ടുള്ള കളി, അത് കത്തുന്ന ഭൂമിയും കത്തിക്കുന്നതിൻ്റെ ഹൃദയവും ഒരുപോലെ ചാമ്പലാക്കും.
സുഹൃത്തുക്കളെ, നിർമ്മിത ബുദ്ധി നമ്മെ മറികടക്കുമോ എന്നതല്ല, നാം അതിനെ സ്നേഹത്തിൽ അതിജീവിക്കുമോ എന്നതാണ് പ്രധാനം. നമ്മൾ ഇത്രയേറെ കാര്യപ്രാപ്തി നേടുമ്പോൾ മനുഷ്യത്വത്തിൽ നാം പുരോഗമിക്കുമോ? പരസ്പരം നെറ്റ് വഴി ബന്ധപ്പെടുന്നവർ കരുതലും കരുണയും കാണിക്കാൻ മറക്കുമോ? പരിപൂർണമായി യാന്ത്രികമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ആസ്വദിക്കാൻ നമുക്ക് കഴിയുമോ? കാരണം ഒരു കാറിന് ഇനി ഡ്രൈവറുടെ ആവശ്യമില്ലായിരിക്കാം, എന്നാൽ മാനവികതയ്ക്ക് ഇപ്പോഴും ഒരു ധാർമ്മിക ഡ്രൈവർ ആവശ്യമാണ്. പുരോഗതിക്ക് ഒരു ആത്മാവ് വേണം, വേഗതയ്ക്ക് വിവേകം വേണം, നമുക്ക് മനസാക്ഷി വേണം, അനുകമ്പ വേണം. ഒരു മദർ ബോർഡും ഒരിക്കലും നിർമ്മിക്കാത്ത ഒന്ന് നമുക്ക് അത്യാവശ്യമാണ്: അർത്ഥം, മീനിങ്, ജീവിതത്തിന്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? നാം ഭാവിയെ ഭയപ്പെടുന്നുണ്ടോ? നാം അതിനെ തള്ളിക്കളയുകയാണോ? അല്ല, സഭ അത് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നു. നമ്മൾ ലാബിലേക്കും ബോർഡ് റൂമുകളിലേക്കും ക്ലാസ് റൂമുകളിലേക്കും കാലെടുത്ത് വയ്ക്കുന്നു. ഒരു കൈയിൽ വിശുദ്ധ ഗ്രന്ഥവും മറ്റേതിൽ ധാർമ്മിക ഭാവനയും. നിർമ്മിത ബുദ്ധിയുടെ പ്രവേശന കവാടത്തിലാണ് സഭ നിൽക്കുന്നത്. അവൾ കോഡിൽ സംസാരിക്കണം, അവൾ സുവിശേഷം പ്രതിധ്വനിപ്പിക്കണം യുക്തിയുടെ ഭാഷയിൽ. ബുദ്ധിയെ വിലമതിക്കുന്ന ഒരു ലോകത്തെ അവൾ പഠിപ്പിക്കണം ജ്ഞാനത്തിനെ ബഹുമാനിക്കാനായിട്ട്. അതിനായി ഏതാനും പേരെ നമുക്ക് ആവശ്യമുണ്ട്. ഒന്ന്, ഡിജിറ്റൽ തിയോളജിയൻസ്. രണ്ട്, എത്തിക്കൽ എഞ്ചിനീയേഴ്സ്. മൂന്ന്, roboticist who honour sanctity. Cyber സ്പേസിൽ ധാർമ്മിക കാർട്ടോഗ്രഫി നടത്തുന്നവരാണ് ഡിജിറ്റൽ ദൈവശാസ്ത്രജ്ഞന്മാർ. കത്തീഡ്രലുകൾ മാത്രമല്ല, ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിലും ദൈവത്തെ കണ്ടെത്താൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നവർ. സാങ്കേതിക വിദ്യയ്ക്ക് ധാർമ്മികമായ നട്ടെല്ല് രൂപപ്പെടുത്തുന്നവരാണ് നൈതിക എഞ്ചിനീയർമാർ. വിശുദ്ധിയെ ആദരിക്കുന്ന റോബോട്ടിസിസ്റ്റുകളെ ആവശ്യമുണ്ട്. സാങ്കേതിക രൂപകൽപ്പനയെ ആത്മീയ ഭാവനയുമായി അവർ സംയോജിപ്പിക്കുന്നു. പ്രവൃത്തികളിൽ ഉദ്ദേശത്തെ അനുകമ്പയെ ചാലിച്ചു ചേർക്കുന്നവരാണവർ. ഇപ്പൊ കാവ്യാത്മകമായി വിഭാവനം ചെയ്ത ഈ മൂന്ന് റോളുകളും ഒരു ആത്മീയ സാങ്കേതിക ആവാസ വ്യവസ്ഥ, സ്പിരിച്വൽ സയന്റിഫിക് ഇക്കോസിസ്റ്റം സൃഷ്ടിക്കുന്നു.
ഒന്ന്, സിലിക്കണും കൂദാശയും തമ്മിലുള്ള പാലങ്ങൾ നിർമ്മിക്കുന്നു. രണ്ട്, നെറ്റ്വർക്കും ആമന്ത്രണങ്ങളും നിറഞ്ഞ മരുഭൂമിയിലെ വഴികാട്ടികളാകുന്നു. മൂന്ന്, ലാപ്ടോപ്പുകളും തുറന്ന ഹൃദയങ്ങളുമായി നിത്യതയിലേക്ക് നടക്കുന്ന തീർത്ഥാടകരാണിവർ. ഓരോ കോഡിന്റെയും ഹൃദയം സ്നേഹത്തിലേക്കുള്ള ആഹ്വാനമായിരിക്കണമെന്ന് ഓർക്കാൻ നമ്മെ അവർ പ്രേരിപ്പിക്കുന്നു. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാറിൽ ഒരിക്കൽ കൂടി മാർപ്പാപ്പയെ സങ്കല്പിക്കുക. അത് വത്തിക്കാൻ സിറ്റിയുടെ അറ്റത്ത് മൃദുവായി നിർത്തുന്നു. വാതിൽ തുറക്കുന്നു. കോഡിന്റെ സുഖ സൗകര്യങ്ങളിൽ തുടരുന്നതിന് പകരം മാർപ്പാപ്പ പുറത്തേക്കിറങ്ങുന്നു, ഭൂമിയെ ചുംബിക്കുന്നു, വഴിയിൽ കണ്ട കുഞ്ഞിന് നേരെ പുഞ്ചിരിക്കുന്നു, എന്നിട്ട് നടക്കാൻ തുടങ്ങുന്നു. കാരണം ചില റോഡുകളിലൂടെ നടക്കണം, ചില ചോദ്യങ്ങൾ പ്രാർത്ഥനാപൂർവം ചോദിക്കണം, ചില ഭാവികൾ രൂപപ്പെടുത്തേണ്ടത് വേഗതയേറിയ പ്രോസസ്സറുകളല്ല, പക്ഷേ ആഴമേറിയ ഹൃദയങ്ങളാണ്. അതിനാൽ സാങ്കേതിക വിദ്യ പറക്കട്ടെ, AI സ്വപ്നം കാണട്ടെ, പക്ഷെ മനുഷ്യത്വം വളരട്ടെ. കാർ സ്വയം ഓടിക്കുമെങ്കിലും ആത്മാവ് അപ്പോഴും മുന്നോട്ട് നീങ്ങണം. പിന്നെ മാർപ്പാപ്പ നടന്നുകൊണ്ടേയിരിക്കും ദൈവത്തോടൊപ്പം. ഡാറ്റ സത്യമല്ല, വേഗം പുണ്യമല്ല, യന്ത്രങ്ങൾ ദൈവങ്ങളുമല്ല. അതിനാൽ let Christ drive, ക്രിസ്തു നമ്മെ നയിക്കട്ടെ എന്ന അടുത്ത എപ്പിസോഡിൽ നാം വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.